പലപ്പോഴും നമ്മുടെ മനസ്സിലുള്ളതിന്റെ 10% മാത്രമേ വാക്കുകളിലൂടെ പുറത്തേക്ക് പറയാറുള്ളൂ. ബാക്കി 90% മനസ്സിലിങ്ങനെ കിടക്കും. ഇത് ഞാൻ പറയുന്നതല്ല, മൂവിയിലെ ഒരു കഥാപാത്രം പറയുന്നതാണ്. ആർക്കും പിടികൊടുക്കാതെ ചുറ്റുമുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന നിഗൂഢത നിറഞ്ഞ മനുഷ്യ മനസ്സിനെ നല്ല രീതിയിൽ വരച്ചു വെച്ച സൈക്കോളജിക്കൽ ത്രില്ലർ മൂവിയാണ് level cross. നോർത്ത് ആഫ്രിക്കയിലെ ടുണീഷ്യയിലാണ് ഈ മൂവി ചിത്രീകരിച്ചിരിക്കുന്നത്. ഡയറക്ടർ അർഫാസ് അയൂബിന്റെ ആദ്യ ചിത്രമാണിത്. അപ്പു പ്രഭാകരന്റെ സിനിമാറ്റോഗ്രാഫി, വിശാൽ ചന്ദ്രശേഖരന്റെ മ്യൂസിക്, ലിജു പ്രഭാകരന്റെ കളറിംഗ്, ദീപു ജോസഫിന്റെ എഡിറ്റിംഗ് എല്ലാം സിനിമയുടെ സ്റ്റോറി ടെല്ലിങ്ങിനെ വളരെയധികം എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. മൂവിയിലെ ആളൊഴിഞ്ഞ തരിശായ ആ ഭൂപ്രകൃതിയും വീട്ടിൽ തൂക്കിയിട്ട കിളിയില്ലാത്ത കിളിക്കൂടും എല്ലാം ഒരു മെറ്റഫറാണ്. Asif Ali അഭിനയിച്ച രഘു എന്ന കഥാപാത്രത്തിന്റെ വരണ്ട ഒറ്റപ്പെട്ട മനസ്സാണത് സൂചിപ്പിക്കുന്നത്. എനിക്ക് ഭൂതങ്ങളെയൊന്നും പേടിയില്ല, മനുഷ്യന്മാരെയാണ് പേടിയെന്ന് അമല പോളിന്റെ കഥാപാത്രം രഘുവിനോട് പറയുന്നിടത്ത് സിനിമയുടെ ഭാവാർത്ഥം ഒളിഞ്ഞിരിപ്പുണ്ട്. മൂവിയുടെ കഥാസാരാംശം ചെറുതായിട്ടൊന്ന് പറയാം. ആകെ ഒറ്റപ്പെട്ട് കിടക്കുന്ന, ആരും എത്തിനോക്കാത്ത വിജനമായ ഒരു ഗ്രാമം. അടുത്ത ഗ്രാമം പോലും 80 മൈൽ ദൂരെയാണ്. കാലം പോകുന്നത് പോലും അറിയാതെ തീർത്തും ഏകനായി അവിടെയുള്ള ഒരു ലെവൽ ക്രോസിൽ വർഷങ്ങളായി റെയിൽവേ ഗേറ്റ് കീപ്പറായി ജോലി ചെയ്യുന്ന രഘു എന്നൊരു മനുഷ്യൻ. അയാളുടെ ഏകാന്തതയുടെ ആഴത്തെ സൂചിപ്പിക്കത്തക്കവണ്ണം കരകൗശലങ്ങൾ അങ്ങിങ്ങായി അവിടെയും ഇവിടെയും തൂക്കിയിട്ടിരിക്കുന്നതും കാണാം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ദിവസം പാഞ്ഞു പോകുന്ന ട്രെയിനിൽ നിന്നും ഒരു പെൺകുട്ടി പുറത്തേക്ക് എടുത്തു ചാടുന്നു. ബോധമില്ലാത്ത അവളെ അവിടെ നിന്നും എടുത്ത് രഘു താൻ താമസിക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വർഷങ്ങളായി ഒരു മനുഷ്യനെ പോലും നേരാവണ്ണം കാണാത്ത രഘുവിന്റെ മനസ്സ് ആ പെൺകുട്ടിയെ കണ്ടതു മുതൽ പരിഭ്രമത്തോടെ പതിയെ മാറുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അന്ന് രാത്രിയിൽ ഉറക്കം വരാതെ പുറത്തേക്ക് എഴുന്നേറ്റ് വന്ന രഘു സിഗ്നൽ എന്ന പേരുള്ള തന്റെ കഴുതയോട് ആകപ്പാടെ ഒരു രസമുണ്ടല്ലേ എന്ന് പറയുന്നിടത്ത് അയാളുടെ ഉള്ളിലെ രോമാഞ്ചം പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രഘുവിന്റെ ആകുലതകൾ, അങ്കലാപ്പുകൾ എല്ലാം അയാളുടെ മാനറിസത്തിൽ തെളിഞ്ഞു കാണാം. അയാൾക്ക് സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നതിന് മനസ്സിലാകുന്നില്ല. അയാൾ ഉള്ളതിൽ നിന്ന് ഒരു പുത്തൻ ഡ്രസ്സ് എടുത്തിടുന്നു, കണ്ണാടി നോക്കുന്നു, ഒന്നും പറയണ്ട. ഓരോ കാര്യങ്ങൾ അയാൾ അവളോട് പറയുമ്പോഴും നമ്മൾ തമ്മിൽ ഒരുപോലെയാണ് എന്ന് അയാൾ പറഞ്ഞു വെക്കുന്നു. ആ പെൺകുട്ടിയെ തന്റേതാക്കാനുള്ള വ്യഗ്രതയും അയാളിൽ വ്യക്തമായി കാണാം. തുടക്കത്തിൽ ഇവർ രണ്ടുപേർക്കും ഇടയിൽ നിലനിൽക്കുന്ന അപരിചിതത്വത്തിന്റെ ടെൻഷനാണ് പ്രേക്ഷകർക്ക് കൂടുതലും കാണാൻ കഴിയുക. പിന്നെ പരസ്പരം വിശ്വസിക്കാൻ തുടങ്ങുന്ന ഇടത്തിലേക്ക് അവർ കാലെടുത്ത് വെക്കുമ്പോഴേക്കും ട്വിസ്റ്റുകളുടെ ഒരു നീണ്ട പരമ്പര തന്നെ വരുന്നത് കാണാം. ഫുൾ സസ്പെൻസ് ആണ്. ഇതിനിടയിൽ ഷർഫുദ്ദീന്റെ കഥാപാത്രം സിൻജോ എന്റർ ആകുന്നു. അത് കഥയിൽ വരുത്തുന്ന ട്വിസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. പ്രേക്ഷകരെ ഒരേ ഒരു ചിന്തയുടെ ഒഴുക്കിൽ അലയാൻ വിടാതെ തോന്നലുകൾ അങ്ങനെ തന്നെ അട്ടിമറിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. ആരാണ് കള്ളം പറയുന്നത്, ആരാണ് സത്യം പറയുന്നത് എന്നും പെട്ടെന്ന് കണ്ടെത്താനാകാതെ പ്രേക്ഷകർ കൺഫ്യൂഷൻ അടിച്ചിരുന്നു പോകും. ഇവർ മൂന്നുപേരും യഥാർത്ഥത്തിൽ ആരാണ്, ഇവരുടെ ഭൂതകാലം എന്താണ്, മനുഷ്യന്മാരുടെ ഉള്ളു തുറന്നു നോക്കാനാകില്ല എന്ന് ഈ മൂവി ഒന്നുകൂടെ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു വിദേശ സിനിമ കാണുന്ന പോലെയുള്ള ഒരനുഭവം തന്ന് അവസാന നിമിഷം വരെ പ്രേക്ഷകരെ എൻഗേജ്ഡായി നിർത്താൻ ഈ മൂവിക്ക് സാധിച്ചിട്ടുണ്ട്.
വ്യത്യസ്തമായ ബോഡി ലാംഗ്വേജും നല്ല മേക്കപ്പും അഭിനയവും എല്ലാം കൊണ്ടും Asif Ali എന്ന നടന്റെ സിനിമാ ജീവിതത്തിൽ ഒരു നാഴികക്കല്ലായി രഘു എന്ന കഥാപാത്രം മാറിക്കഴിഞ്ഞിരിക്കുന്നു. സിനിമ കണ്ട് തിരിച്ചിറങ്ങുമ്പോൾ ഒരു നല്ല തൃപ്തി, ഒരു സന്തോഷം തീർച്ചയായും അനുഭവിക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.